ഹലോ കൂട്ടുകാരെ, മാങ്ങയിട്ട് netholi peera പറ്റിച്ചാലോ? അതിന് വേണ്ടുന്ന Ingredients: നെത്തോലി ഒരു കിലോ, മാങ്ങ ഒരെണ്ണം, കറിവേപ്പില ആവശ്യത്തിന്, തേങ്ങ അരമുറി ചിരകിയത്, പച്ചമുളക് ആറെണ്ണം, ചുവന്നുള്ളി നൂറ്റമ്പത് ഗ്രാം, വെളുത്തുള്ളി ഒരു കുടം, ഇഞ്ചി നല്ലൊരു കഷ്ണം. മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചു. ചുവന്നുള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത്ര ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് ചതച്ചെടുക്കാം. ഇതെല്ലാം ഇപ്പോൾ ചതച്ച് എടുത്തു. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇവിടെ അരപ്പ് റെഡിയായി. ഇനി കഴുകി വച്ചിരിക്കുന്ന മീനിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ച് സ്വിച്ച് ഓൺ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കരിയാപ്പില ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വെച്ച് അത് വേവിക്കാം. meen peera ഏകദേശം റെഡിയായി വരികയാണ്. അങ്ങനെ നമ്മുടെ രുചികരമായ meen peera ഇവിടെ തയ്യാറായി. ഇനി ഇത് സെർവ് ചെയ്യാം.